Hello guys, hello guys, hello guys, welcome വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെയ്യാൻ പോകുന്നത് എൻ്റെ ഫസ്റ്റ് ചാനൽ 29 ദിവസത്തേക്ക് ഡിലീറ്റായി. സങ്കടമെല്ലാം ഉണ്ട്, കിട്ടും, ഞാൻ കിട്ടും. എല്ലാവരും ഫസ്റ്റ് ചാനൽ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ ഈ ചാനലും സപ്പോർട്ട് ചെയ്യണേ. അത് കിട്ടും. അതിന് കുറച്ച് സംഭവം ചെയ്യാൻ പോകുന്നുണ്ട്. ഞാൻ ഈ ഫസ്റ്റ് ചാനലിൻ്റെ പേര് SHAMiL 100K. ഈ ചാനലിൻ്റെ പേര് ഞാനിപ്പോൾ പേര് മാറ്റും, ചിലപ്പം മാറ്റാം, മാറ്റേണ്ട പറയും. പിന്നെ വേറൊന്നും അനക്കിന് ലൈവ് ഇടാൻ പറ്റില്ല, അത് കുഴപ്പമില്ല. എല്ലാവരും ഷാമിൽ ഇപ്പോൾ എന്റെ ഫസ്റ്റ് ചാനൽ പേരിട്ടിട്ട് എല്ലാവരും സെർച്ച് ചെയ്യും. സെർച്ച് ചെയ്തിട്ട് ഒരു കാര്യമില്ല, അത് കിട്ടില്ല. അടുത്ത 13-ാം തീയതി വരെ ആ ചാനൽ കിട്ടൂല, പേരടിച്ചാൽ വരില്ല. ഫുള്ള് ഡിലീറ്റായി, ഫുള്ള് അക്കൗണ്ടേ ഡിലീറ്റായി. അല്ല, ആ അക്കൗണ്ട് തന്നെ ഡിലീറ്റായി. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും അടിക്കണം, കമൻറ്റും. മറ്റേ ചാനൽ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യണം, ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി എല്ലാ ദിവസവും ഈ വീഡിയോ കാണാം. ഇനി എൻ്റെ വീഡിയോ മാത്രം ഉണ്ടാവുക, വേറൊരു കുട്ടീൻ്റെയും വീഡിയോ ഇല്ല. ഇനി മുതൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും ഈ കമൻറ്റ് ഇട്ടാൽ നിങ്ങൾ ഫസ്റ്റ് നേണ്ട. ഫസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക. ഫസ്റ്റ് ചാനൽ സബ്സ്ക്രൈബും ലൈക്കെല്ലാം അടിച്ചിട്ട് അല്ല ഒന്നും ചെയ്യണ്ട, സബ്സ്ക്രൈബ് മാത്രം ചെയ്തവർ എന്താ ഒരു കമൻറ്റ് ഇട്ടായോ, ഹാർട്ടില്ലേ അതിൻ്റെ ഇട്ടാ ഒറ്റ രണ്ടെണ്ണം, അത് ചോപ്പാ വെള്ളയാ, ചോപ്പിട്ടവർ മറ്റേ കിട്ടുന്നില്ലല്ലോ.
ആ മറ്റേ ചാനലില്ലേ, ഫസ്റ്റ് ചാനൽ അയിത്ത് സബ്സ്ക്രൈബ് ചെയ്തൊരു ആർട്ട് ഇടണം, ചോപ്പ് ആർട്ട്. ഇപ്പം ഈത്ത് സബ്സ്ക്രൈബ് ചെയ്തത് അയിത്ത് രണ്ടും സബ്സ്ക്രൈബ് ചെയ്തവർ വെള്ള ആർട്ട് ഉണ്ടായി കേട്ടോ. എല്ലാവരും പോയി ഉറങ്ങണ്ട, പോയി ഫോൺ ഉറങ്ങിക്കോ, ഉറങ്ങുന്നാൾ ഉറങ്ങിക്കോ. സമയം ചിലർ ഉറങ്ങൂല, ചിലർ ഉറങ്ങും. വേറെ എന്താ പറയുക, വീഡിയോ കേട്ടോ. See you. Bye. I see you.